Good morning friends, diet day സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു നാലേകാലായപ്പോഴത്തേക്കും എണീറ്റ്, നാല് മണിയായപ്പോഴത്തേക്കും എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് താഴെ വന്നപ്പോഴത്തേക്കും നാലേകാലായി. അരി ഇട്ടു, ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, തോരനുണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ യോഗ ചെയ്യാനിരുന്നു. ഇന്ന് രണ്ട് പിള്ളേർക്കും ക്ലാസ് ഉണ്ട്. രണ്ടാൾക്കും ലഞ്ച് കൊണ്ടുപോകണം. ഒരാൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൊണ്ടുപോകണം അക്കൂന്. അത് കാരണം കൊണ്ടാണ് ഞാൻ അത്രയും നേരത്തെ എണീറ്റത് കേട്ടോ. അത് കഴിഞ്ഞ് യോഗ ചെയ്യാനിരുന്നു. അഞ്ചര ആകുമ്പോഴത്തേക്കും പണിയെല്ലാം തീർത്ത് അഞ്ചര തുടങ്ങി ആറ് മണി വരെ യോഗ ചെയ്യാനാണ് എൻ്റെ പ്ലാന്. ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും പാറുവിനെ വിളിച്ചു തുടങ്ങിയാലാണ് അവളൊരു ആറര ആകുമ്പോഴത്തേക്കും എണീക്കുള്ളൂ. ആറര ആകുമ്പോഴത്തേക്കും എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് ഫുഡ് കഴിച്ച് ഏഴ് പത്തിന് ആളുടെ വണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നേരത്തെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാലാണ് അവളുടെ ഫുഡ് കഴിക്കലാണ് ഏറ്റവും വലിയ പാട്. അതുപോലെ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ എണീറ്റ് വരാനും ഭയങ്കര മടിയാണ്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആൾ ഉഷാറാണ്. അപ്പോൾ രാവിലെ ഞാൻ യോഗ ചെയ്തു, പ്രാണായാമം ചെയ്തു, കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്തു, അങ്ങനെ എല്ലാം ചെയ്തു. ഇന്ന് മടിയൊക്കെ മാറ്റി വെച്ച് ഞാൻ എല്ലാം ഉഷാറായി തന്നെ ചെയ്തു കേട്ടോ. ക്ലാസ്സൊക്കെ ഉള്ള ദിവസങ്ങളിൽ നേരത്തെ ഞാൻ യോഗ ചെയ്യും. അഞ്ചര തുടങ്ങി ആറ് മണി വരെ ഞാൻ യോഗ ചെയ്യും. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഏഴ് മണിക്ക് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് യോഗ ചെയ്യുന്നത് എനിക്ക് ചെയ്യുമ്പോൾ ഇത്തിരി നേരത്തെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഒത്തിരി വൈകി ഏഴ് മണിക്കുള്ളിൽ തീർക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് വീക്ക് വീക്ക് ഡേയ്സിൽ ഞാൻ നേരത്തെ ചെയ്യും. വീക്കെൻഡ്സിൽ ഞാൻ കുറച്ച്, അതായത് ഒരു ആറ് മണിക്ക് ആറ് മണി seven six to six thirty അല്ലെങ്കിൽ സിക്സ് തേർട്ടി ടു സെവൻ, ഏഴ് മണിക്കുള്ളിൽ തീർക്കാൻ രീതിയിലാണ് ഞാൻ ചെയ്യാറ്. ഇനി കുറച്ചും കൂടെ സമയം കൂട്ടണം എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. രാവിലത്തെ യോഗ വീക്കെൻഡ്സിലായിരിക്കും അത് കൂടുതൽ സാധിക്കുള്ളൂ. വീക്ക് ഡേയ്സിൽ എനിക്കത് പറ്റുമോ എന്നറിയില്ല, എന്തായാലും നോക്കി നോക്കാം. എനിക്ക് സ്വതവേ ബ്രീത്തിങ്ങിന് കുറച്ച് പ്രശ്നമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് എപ്പോഴും ശ്വാസം എടുക്കുമ്പോൾ ഒരു കംപ്ലീറ്റ് ആവാത്തൊരു ഫീലിംഗ് എനിക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരു മൂക്ക് എപ്പോഴും ബ്ലോക്ക് ആയിട്ടിരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലംസ് എനിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ എനിക്ക് യോഗ ചെയ്ത് തുടങ്ങിയതിന് ശേഷം, രാവിലെ ഈ ബ്രീത്തിങ്ങും പ്രാണായാമം ഒക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ചെറിയ വ്യത്യാസം, നല്ല വ്യത്യാസം എന്ന് പറയില്ല, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറി എന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ വ്യത്യാസം. എനിക്ക് ആദ്യത്തെ അത്ര ബുദ്ധിമുട്ടില്ല, ശ്വാസം മുട്ടല്ല, എന്നാലും ഒരു ഇപ്പം എനിക്ക് പാരമ്പര്യമായിട്ട് എൻ്റെ വീട്ടിലെല്ലാവർക്കും അലർജി, ശ്വാസം മുട്ട് എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ അത് വരാനുള്ളൊരു സാധ്യത എനിക്കുണ്ട്. പ്രധാനമായിട്ടും രാത്രി കിടക്കുമ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ട്. രാത്രി നമ്മളെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്ക് കുറച്ച് നേരത്തേക്ക് എനിക്ക് ബ്രീത്തിങ്ങിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതിന് നല്ല വ്യത്യാസം എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ യോഗ ചെയ്ത് തുടങ്ങിയതിന് ശേഷം. ഇതിപ്പോൾ യോഗ ചെയ്ത് തുടങ്ങിയിട്ട് എൻ്റെ ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നാലും നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള റിസൾട്ടുണ്ട്.
രാവിലെ ഏഴ് പത്തായപ്പോഴത്തേക്കും മോള് പോയി. ഇനി എനിക്കുള്ളത് അടുക്കള ക്ലീനിങ്ങും മുട്ടക്കറി ഉണ്ടാക്കൽ അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അക്കൂനെ കൊണ്ടുവിടാൻ. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റ് ആവുമെന്നാണ് തോന്നണേ.
അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ഒമ്പതരയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. കാരണം ഇന്ന് പിള്ളേർക്ക് രണ്ടാൾക്കും ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ കൊണ്ടുവിട്ട് ഇച്ചിരി ഹറിബറി ആയിപ്പോയി. രണ്ടാൾക്കും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വന്നത് ആദ്യമായിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ടൊരു ഒരു പ്ലാനിങ്ങിൽ അങ്ങ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്തിരി ലേറ്റ് ആയിപ്പോയി. മോളെയും കൂടെ സ്കൂളിൽ കൊണ്ടുവിട്ട് വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് appam മുട്ടക്കറിയാണ് കേട്ടോ. ഞാനപ്പോൾ രണ്ടപ്പം രണ്ട് മുട്ടയും കഴിച്ചു. രണ്ട് മുട്ട മീൻസ് ഒരു മുട്ടയുടെ ഹാഫ്, രണ്ട് അങ്ങനത്തെ രണ്ട് കഷ്ണം മുട്ട കഴിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് കിടക്കുന്നതാണ് ഇനി കിടക്കുന്നതാണ് ഏറ്റവും മെനക്കെട്ട പണിയല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാണ് കേട്ടോ ഈ ക്ലീനിങ്. അപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇന്ന് എല്ലാം ചെറപറേന്നായതുകൊണ്ട് അവിടെയും കുറേ പാത്രങ്ങളുണ്ട്, ഇവിടെയും കുറേ പാത്രങ്ങളുണ്ട്. പുറത്തെ സിങ്കിലാണ് കേട്ടോ പാത്രം കഴുകാറ്. അപ്പോൾ ഞാൻ അടുക്കളയിലുള്ള എല്ലാ പാത്രങ്ങളും കൂടെ ഞാൻ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് കഴുകി വെക്കണം. ഈ വീഡിയോക്ക് ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടിട്ട് പണികൾ എടുക്കുന്ന കാണാൻ എന്ത് രസമല്ലേ. എത്ര പെട്ടെന്ന് എല്ലാ പണിയും കഴിയുക. പക്ഷെ അത് ചെയ്യുന്നത് നമുക്കറിയുള്ളൂ അത് എത്ര നേരെ എടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നതെന്ന്. കറക്റ്റ് അല്ലേ? അങ്ങനെ സിങ്കിൻ്റെ അവിടെ ക്ലീൻ ആക്കി. ഇനി അടുത്തത് കിച്ചൺ ആണ് കേട്ടോ. കിച്ചൺ എല്ലാം ക്ലീൻ ആക്കണം. ഇങ്ങനെ നമ്മുടെ വീഡിയോയുടെ സ്പീഡ് ടു എക്സിലും ത്രീ എക്സിലൊക്കെ ഇട്ട് കാണാൻ എന്ത് രസമല്ലേ. എത്ര പെട്ടെന്ന് പണി തീരൂല്ലേ. അങ്ങനെ നമ്മുടെ ഡെയിലി ലൈഫിലും തീർന്നെങ്കിൽ. അപ്പം അങ്ങനെ അടുക്കളയുടെ പണിയും കഴിഞ്ഞു. അപ്പം എല്ലായിടത്തും ക്ലീൻ ആയിട്ട് ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പോഴത്തേക്കും എനിക്ക് വിശന്നു. വിശക്കുമല്ല, ഭയങ്കര ഒരു ദാഹം, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വിയർത്തു. അപ്പം ഞാൻ കുറച്ച് മാതള നാരങ്ങയും പൈനാപ്പിളും ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ മേടിച്ചിട്ട് ചീഞ്ഞു പോയി. അപ്പം അതിൻ്റെ ഒരു കഷ്ണം
ചീഞ്ഞ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി കുറച്ച് കഷ്ണം ജ്യൂസ് അടിക്കാനും എടുത്തു വെച്ചു. അതുപോലെ തന്നെ കുറച്ച് അത് pineapple moru curry ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പം ഞാൻ ദേ മധുരം ഇടാണ്ടാണ് ഞാൻ ജ്യൂസ് അടിച്ചേക്കണേ. നല്ല തണുപ്പ്, നല്ല രണ്ട് മൂന്ന് ഐസ്, നല്ല എനിക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തണുപ്പ് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഐസ് ഇട്ടിട്ട് ഞാൻ കുറച്ച് മധുരം ഇടാണ്ട് കുടിച്ചു. മധുരം ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായേനെ, എന്നാലും കുഴപ്പമില്ല. വാട്ടർ മെലണും അല്ല സോറി മാതള നാരങ്ങയ്ക്കും അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല, കുടിക്കാനൊക്കെ പറ്റി. പക്ഷെ ആ തണുപ്പുള്ളിൽ ചെന്നപ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് പകൽ എനിക്കിനി വേറെ പണിയൊന്നുമില്ല. ഇനി രണ്ടരയാവും പിള്ളേർ രണ്ടാളും വരാൻ. അപ്പോൾ അതുവരെ എനിക്ക് റെസ്റ്റാണ്. ഉച്ചയ്ക്ക് ചേട്ടൻ ഹസ്ബൻഡ് ഇനി കടയിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും. അപ്പോൾ മാത്രമേ എനിക്കിനി പണിയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കും.
അങ്ങനെ കുറച്ച് നേരം കിടന്നപ്പോഴത്തേക്കും ചോറിനാറായി. അപ്പോൾ ഇന്നത്തെ ചോറിന് കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ pineapple moru കറിയാണ് കേട്ടോ. ഇവിടെ ഇത്തിരി മധുരമൊക്കെയുള്ള കറി എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ രസം. എന്നും രസം കിട്ടിയാൽ ഞാൻ കുടിക്കും. ഇത് ഇന്നലത്തെ രസം ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതായിരുന്നു. കുറച്ച് ചോറും pineapple moru curry അതുപോലെ തന്നെ രസം കൂടെ കൂട്ടി കഴിച്ചു. ഇതായിരുന്നു കേട്ടോ ലഞ്ച്. ഇനി അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഇനി ഞാൻ വൈകുന്നേരത്തേക്കുള്ള പരിപാടി ഞാൻ റെഡിയാക്കുവാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ പറാത്തയാണ്. അതായത് ഉള്ളിൽ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം പനീറും എല്ലാം കൂടെ സ്റ്റഫ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾ പറാത്തയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഞാനിവിടെ ബീട്രൂട്ടും ക്യാരറ്റും പൊട്ടറ്റോ ആണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ച് വേവിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, മല്ലിയില, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ക്യാപ്സിക്കം വേണ്ട, കോളിഫ്ലവർ ആഡ് ചെയ്യാം. അങ്ങനത്തെ എന്ത് വേണമെങ്കിലും നമുക്ക് ബ്രോക്കോളി ആഡ് ചെയ്യാം. അങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് പനീറാണ്. ഇതിങ്ങനെ ഞാൻ ഞെക്കി ഞെക്കി പൊട്ടിച്ചെടുക്കാൻ നോക്കിയിട്ട് അത് പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാനത് ഗ്രേറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഗ്രേറ്ററിൽ നമ്മുടെ ഈ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇതിൻ്റെ ആലു പൊറാത്തയുടെ റെസിപ്പി ഞാൻ മുമ്പ് പണ്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള സാധനമാണ്. ചുമ്മാ നമുക്ക് സാലഡ് ഉണ്ടെങ്കിൽ തൈര്, ചുമ്മാ കട്ട തൈര് മേടിക്കുന്ന മറ്റേ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണെങ്കിൽ ചുമ്മാ അത് കൂട്ടി കഴിച്ചോളും, അല്ലെങ്കിൽ അച്ചാർ കൂട്ടി എന്തായാലും കഴിച്ചോളും. അപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. എന്നാലും നമുക്കിത് കറി ഉണ്ടാക്കണ്ടെങ്കിലും കറി ഉണ്ടാക്കാനുള്ള പാട് നമുക്കുണ്ട്. അപ്പോൾ ഞാൻ ദേ പനീർ നന്നായിട്ട് ഗ്രേറ്റ് എടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് ചീസ് ആഡ് ചെയ്യാം. ചീസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ് ചീസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് വേവിച്ച് വെച്ചേക്കുന്ന, അതായത് നന്നായിട്ട് വേവിച്ച ഈ വെജിറ്റബിൾസും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് മാഷ് ചെയ്ത് എടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പരത്തുമ്പോൾ അത് മൊത്തം കണ്ടമുണ്ടായിട്ടിരിക്കും, ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ സാധാരണ ചപ്പാത്തി കുഴക്കണ പോലെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ ഉണ്ട കുറച്ച് നമ്മൾ സാധാരണ നോർമൽ ചപ്പാത്തിനേക്കാളും കുറച്ച് വലിയ സൈസിലെടുക്കുക. എന്നിട്ട് അത് ഒരു ഒരു ഇച്ചിരി പരത്തിയിട്ട്, അതായത് ഒരു ഒരു പ്ലേറ്റിൻ്റെ ചെറിയ നമ്മുടെ കറിപ്പാത്രമൊക്കെ ആ ഒരു വട്ടത്തിൽ പരത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഓരോരോ ബോൾസ് നമ്മൾ ഇതുപോലെ ഉണ്ടയാക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞിട്ട് പരത്തുക. ഞാൻ ക്യാമറ ഓൺ ആണെന്ന് വിചാരിച്ചു, പക്ഷേ ക്യാമറ ഓൺ ആയില്ല. ഞാനത് പരത്തണതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്യാമറ ഓൺ ആയിരുന്നില്ല ഗൈസ്, സോറി.
അതല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി, ആദ്യം നമ്മൾ നോർമൽ ഒരു ചപ്പാത്തി പരത്തുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിൽ നമ്മളിത് സ്പ്രെഡ് ചെയ്തെടുക്കുക. രണ്ട് ചപ്പാത്തിയുടെ മാവ് പരത്തി രണ്ട് ഉണ്ട പരത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരെണ്ണത്തിൻ്റെ മുകളിലേക്ക് ഇത് ഫില്ലിങ് വെച്ചിട്ട് അടുത്തത് അതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിച്ച് വെക്കുക. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആലു പറാത്തയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു പോയതാണ്. Sorry, very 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 sorry guys. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ചട്ടിയിൽ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നല്ല ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ഒരു ഓരോ സൈഡും പകുതി ഇച്ചിരി ഇച്ചിരി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നെയ്യോ ബട്ടറോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഒക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. വർക്കൗട്ട് ചെയ്യാൻ ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞാൻ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ വർക്കൗട്ട് ചെയ്തത്. പാട്ട് വെച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് കുറച്ചൊരു ഉഷാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സൂംബ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ പാട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഈ നമ്മുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് മടുക്കില്ല, നമുക്ക് കുറച്ചും കൂടെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. നമ്മൾ ആ ഒരു പാട്ടിൻ്റെ കൂടെ നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിത് യൂട്യൂബിൽ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള മ്യൂസിക് നോക്കണം, കുറച്ച് പാടാണ്. അപ്പോൾ നിങ്ങൾക്കിതൊന്നും വേണ്ടല്ലോ. നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മൊബൈലിൽ തന്നെ നല്ലൊരു പാട്ട് വെച്ച് അടിപൊളി പാട്ട് വെച്ചിട്ട് നമുക്കതനുസരിച്ച് നമുക്ക് നമ്മുടെ എക്സസൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. എക്സസൈസ് ചെയ്യുമ്പോൾ മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഈ പാട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും ഫോണൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കിച്ചണിൽ പണിയെടുക്കുമ്പോഴായാലും ക്ലീൻ ചെയ്യുമ്പോഴായാലും എപ്പോഴും എൻ്റെ ഫോണിൽ പാട്ട് ഓണായിരിക്കും. നമുക്ക് നല്ലൊരു എനർജി കിട്ടും, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് ആ പാട്ട്. നമ്മൾ ജോലി ചെയ്ത് തീരുന്നത് അറിയില്ല. അപ്പോൾ എല്ലാവരും അത് ആ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ആദ്യത്തെ പോലെ തന്നെ നമ്മൾ നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ ഇന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ചെയ്തു, മുക്കാൽ മണിക്കൂർ കൂടുതൽ ചെയ്തു, ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു റെസ്റ്റ്, കുറച്ച് നേരം റെസ്റ്റ് എടുത്ത കാരണം കൊണ്ടാണ് കുറച്ച് സമയം കുറവ് പറയണത്. അത്യാവശ്യം നല്ല രീതിയിൽ ഞാനിന്ന് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി വിയർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി എനിക്ക് മേലൊക്കെ കഴുകി ലഞ്ച് ഡിന്നർ കഴിച്ച് കിടന്നുറങ്ങാം.
അങ്ങനെ മേലൊക്കെ കഴുകി ഡിന്നർ കഴിക്കാനിരുന്നു കേട്ടോ. ഇത് കാസറോളിൽ വെച്ചിട്ടാണ് ഇത് ഈ ഒരു അവിഞ്ഞ പോലെ ആയപ്പോയത്. ഞാൻ ഇത്തിരി നേരത്തെ ഉണ്ടാക്കി വെച്ചു. കറക്റ്റായിട്ട് നമ്മൾ ആ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ യോഗേർട്ടിൻ്റെ കൂടെയാണ് കഴിക്കണത്. ഗ്രീക്ക് യോഗേർട്ടാണ്. നോർമൽ യോഗേർട്ടിൻ്റെ ഇരട്ടി ഗുണമാണ് ഗ്രീക്ക് യോഗേർട്ടിന്. അതുപോലെ തന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയ വെളുത്തുള്ളി വെളുത്തുള്ളിയും ഈന്തപ്പഴം കൂടെ കൂടിയുള്ള ഒരു അച്ചാറും കൂടെ കൂട്ടി കഴിക്കാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിൻ്റെ ആ ഒരു എരിവും, ആ ഞാൻ യോഗട്ടിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉപ്പും ആ പനീർ കടിക്കുമ്പോൾ ഉള്ള ടേസ്റ്റും അതുപോലെ ആ വെളുത്തുള്ളി ഡേറ്റ്സും കൂടി ഉള്ളതിന് അതിൻ്റെ ചെറിയൊരു മധുരം കൂടെ അടിപൊളി ഫുഡായിരുന്നു. ഞാൻ സാധാരണ രണ്ട് മൂന്ന് വായ കഴിച്ചിട്ട് ബാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി കഴിക്കാറ്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാൻ ബാക്കി കഴിക്കാറ്. അല്ലെങ്കിൽ നമ്മുടെ ഇത് അപ്ലോഡ് ആവാൻ ലേറ്റ് ആവും, സമയം വൈകുന്നുള്ള കാരണം കൊണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് അതിനൊന്നും പറ്റിയില്ല, കാരണം അത്ര ടേസ്റ്റായിരുന്നു ഫുഡ്. ഞാനാണെങ്കിൽ ഇന്ന് കറക്റ്റ് എണ്ണത്തിനാണ് ഉണ്ടാക്കിയത്. എനിക്ക് ഒരെണ്ണം വെച്ചിട്ടുള്ള കണക്കിന് തന്നെയാണ് ഉണ്ടാക്കിയത്. അത് കാരണം കൊണ്ട് ഇനി എല്ലാവരും കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം കൂടെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഡയറ്റ് ചെയ്യുന്ന എല്ലാവരും ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത്ര അടിപൊളി ഫുഡാണ് എന്തായാലും.